ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മിനി വ്ലോഗിലോട്ട് സ്വാഗതം. അപ്പോൾ നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ഡേ ആണ് കേട്ടോ. നമ്മുടെ വർക്ക് നടക്കുന്ന ഡേ ആണ്. കുറച്ച് ദിവസം മുമ്പാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചത്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, വോയിസ് ഓവർ കൊടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കാലത്ത് തന്നെ ഈ ഒരു ഹെയർ ഓയിലിന്റെ വീഡിയോ ഇട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങളോട് എല്ലാവരോടും thank you so much, നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഓയിലിന്റെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ഒത്തിരി നല്ല നല്ല ഒത്തിരി വലിയ ക്വാണ്ടിറ്റിയിൽ വർക്ക് കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതിലൊക്കെ ഒരുപാട് സന്തോഷം. എന്താ പറയുക, നമ്പർ 1 ആയിട്ട് തന്നെ നമ്മുടെ ഓയിൽ യൂട്യൂബിൽ നിൽക്കുന്നുണ്ട്, അതിലും ഒരുപാട് സന്തോഷം. ഒത്തിരി എന്താ പറയുക ആൾക്കാർ പ്രൊമോഷൻ ചെയ്ത് പ്രൊമോഷൻ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആൾക്കാർ അറിയാവുന്ന റിസൾട്ട് കിട്ടിയൊക്കെ അവർ ഇവരോടൊക്കെ അറിയിച്ചറിയിച്ച് അങ്ങനെ ഒത്തിരി ബന്ധുക്കളുടെ ഇടയ്ക്കോട്ട് തന്നെ നമ്മുടെ, അതായത് നമ്മുടെ ചാനലൊന്നും കണ്ടിട്ടല്ല, നോർമലി ഒരാൾ കണ്ടിട്ട് അവർ മേടിച്ച് അവർക്ക് റിസൾട്ട് കിട്ടിയിട്ട് അവർ ബന്ധുക്കളോട് പറഞ്ഞ, അയൽവക്കക്കാരോട് പറഞ്ഞ, അങ്ങനെയൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നവരുണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദി, thank you so much, love you ഉമ്മ. ഇത്ര സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം ഈ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ എനിക്ക് യാതൊരുവിധ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കതിൽ റിസൾട്ട് കിട്ടും എന്നുള്ളൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രത്തോളം യൂട്യൂബിൽ നല്ല ഫേമസ് ആവും, അല്ലെങ്കിൽ ഒത്തിരി ആൾക്കാരിലോട്ട് എനിക്കിത് എത്തിച്ചേർക്കാൻ പറ്റും, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ വിചാരിച്ചതിലും അപ്പുറമാണ് കേട്ടോ ഈ ഒരു 2 വർഷത്തെ എന്റെ ഓയിലിന്റെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ. ഒരു പരിധി വരെ എന്റെ ഹാർഡ് വർക്കിങ്ങും നമ്മുടെ ഫാമിലിയുടെ പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഒക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഇപ്പം ഈ ഒരു സ്റ്റേജിൽ വരെ വന്ന് നിൽക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം ഞാനും മിച്ചൂസും കൂടെയാണ് ഈ ഒരു വർക്ക് ഇന്ന് ഏറ്റെടുത്ത് ചെയ്യുന്നത്. കാര്യം എനിക്ക് പനി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഓൾറെഡി പനി ഉണ്ടായിരുന്നു ഒരു 3 ആഴ്ച മുമ്പ്. ഞാനത് വീഡിയോക്കകത്തൊന്നും പറഞ്ഞില്ല എന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ പനിയുള്ളതുകൊണ്ട് ചെറിയൊരു ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വിച്ചും കൂടെ എന്റെ കൂടെ നിന്ന് കേട്ടോ. അത്യാവശ്യം വലിയ ക്വാണ്ടിറ്റി ഓയിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയോ സാധനങ്ങളൊന്നും അല്ല കേട്ടോ, ഇതിൽ കൂടുതൽ സാധനങ്ങളൊക്കെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങളെ കാണിക്കാണ്ട് ഒരു നിർവാഹം ഇല്ലാത്തതുകൊണ്ടാണ്. കുറേ ഫാമിലി മെമ്പേഴ്സ് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കാണിച്ചു തരുമോ എന്തൊക്കെയാണ് ഇതിനകത്ത് ആഡ് ചെയ്യുന്നത്. ഇപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോഴായാലും ചോദിക്കാറുണ്ട് എന്തൊക്കെയാണ് ആഡ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് നമുക്ക് പറഞ്ഞു തരാണ്ട് ഒരു നിവൃത്തിയില്ല കേട്ടോ. 2-3 സാധനങ്ങളുടെ പേരല്ലാണ്ട് നമുക്ക് പറയാൻ നിവൃത്തിയില്ല. കാര്യം നമുക്കത് റിസൾട്ട് കിട്ടി നമ്മുടെ ഒരു ബിസിനസ് സീക്രട്ട് അല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒളിഞ്ഞു നോക്കുന്നുണ്ട് നിങ്ങൾ വിചാരിക്കുക വഴിയെ പോകുന്ന ആൾക്കാരെ ഒളിഞ്ഞു നോക്കുന്നതാണെന്നല്ലേ. അല്ല കേട്ടോ, അമ്മ അവിടെ അടയ്ക്കാമരത്തെ കൊണ്ട് കണ്ണാടി കെട്ടി തൂക്കിയിട്ടേക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അതിനകത്ത് നോക്കി 2 ഷോയൊക്കെ ഇറക്കിയതാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഹെയർ ഓയിൽ എന്നൊക്കെ വെച്ചാൽ ഒരു മെഡിസിൻ ആണല്ലേ. മെഡിസിൻ എന്ന് വെച്ചാൽ നമ്മുടെ മുടി വളരാൻ അങ്ങനെ ചില ചില ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു പോകുന്നു എന്നൊക്കെ നെഗറ്റീവ് ഇത് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ദൈവം സഹായിച്ച് നമ്മുടെയും നിങ്ങളുടെയും എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ നമ്പർ 1 ആയിട്ട് തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. കാര്യം അത്രയും പെർഫെക്റ്റ്. ഈ 2 വർഷം കൊണ്ട് എനിക്ക് കിട്ടിയേക്കുന്ന റിസൾട്ട് എന്ന് വെച്ചാൽ ഞാൻ എന്റെ സ്വപ്നത്തിൽ പോലും ഈ ഒരു എന്താ പറയുക ഓയിലിന് ബിസിനസ് തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചിട്ടില്ല എനിക്ക് ഇത്രയധികം റിസൾട്ട് കിട്ടുന്നു. പക്ഷേ എനിക്ക് തോന്നാറുണ്ട് നമ്മുടെ കഷ്ടപ്പാടിന്റെ ഹാർഡ് വർക്കിന്റെ അതിനകത്തൊരു കള്ളമില്ലാത്തത് കൊണ്ടാവാം ദൈവം നമ്മളെ അത്ര നല്ല രീതിയിൽ ഉയർത്തിയെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശരിക്കും നല്ല രീതിയിൽ വിശക്കാറുണ്ട്. പക്ഷേ നമുക്ക് എപ്പോഴും ഇളക്കിക്കൊണ്ടൊക്കെ ഇരിക്കണമല്ലോ, നമ്മൾ കൈമാറി പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വിച്ചൂസിനെ പറഞ്ഞു വിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ മേടിച്ചിട്ട് വരാനായിട്ടൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആൾ പോയി മേടിച്ചിട്ട് വന്നത് ഏത്തക്കാ ബോളിയാണ് കേട്ടോ.
താടാ.
അപ്പോൾ ഞാൻ അതൊക്കെ കഴിക്കാനായിട്ടൊക്കെ ആ ഒരു ഭാഗത്തോട്ടൊക്കെ നോക്കിയിരിപ്പുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുറിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്നൊക്കെ ഞാൻ നോക്കി അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ട നല്ല വടിപോടുക്കുള്ളൊരു ഏത്തക്കാ ബോളിയൊക്കെ എടുത്ത് ഞാൻ കഴിക്കുകയാണ് ഗൈസ്.
ഇത് മറ്റേ അവിടെ നിന്നല്ലേ കരമുറാന്നില്ലേ?
അങ്ങനെ കുറേ കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാനുണ്ട് കേട്ടോ. കുറേ പേര് കുറേ ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ തിന്നുന്നതൊക്കെ കാണിക്കും, നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട, ഞാൻ പറയുന്നത് മാത്രം ശ്രദ്ധിച്ച് കേൾക്കുക. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ റീൽസ് വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ഗൾഫിലോട്ട് നമുക്കിത് അയക്കാൻ പറ്റുമോ, ഡയറക്റ്റ് അയക്കാൻ പറ്റുമോ എന്നൊക്കെ. ഗൾഫിലോട്ട് നമുക്ക് ഡയറക്റ്റ് അയക്കാൻ പറ്റാഴികയൊന്നുമില്ല, കാരണം നമ്മുടെ ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ നമുക്കത് ഭയങ്കര വലിയ ബില്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ DTDCയിലെ ചേച്ചിയുടെ അടുത്ത്, ഗീത ചേച്ചിയുടെ അടുത്ത് ഞാനെല്ലാം ക്ലാരിഫൈ ചെയ്ത് ചോദിച്ചിട്ടുണ്ട്. ആൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് പതുക്കെ അതെല്ലാം ആക്കാമോ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം പതുക്കെ പതുക്കെ നമ്മൾ ഗൾഫിലോട്ടൊക്കെ വിടുന്ന കാര്യങ്ങളെ പറ്റിയൊക്കെ സെറ്റായി കഴിയുമ്പോൾ നമ്മളെല്ലാവരും അറിയിക്കും. ഇപ്പം നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗൾഫുകാരുടെ ആരെങ്കിലും ഫാമിലി മെമ്പറൊക്കെ അല്ലെങ്കിൽ ഫാമിലിയൊക്കെ വീട്ടിൽ വരുമ്പോൾ നമ്മൾ അവരുടെ വീട്ടിലോട്ട് അയച്ചു കൊടുക്കും, അവരായിട്ട് കൊണ്ടുപോകും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളിടത്ത് എല്ലായിടത്തോട്ടും നമ്മൾ വിടുന്നുണ്ട്. ഗൾഫ് കൺട്രി, യൂറോപ്പ് അങ്ങനെയുള്ളിടത്തോട്ട് മാത്രമേ വിടാൻ പറ്റാത്തുള്ളൂ. ബാക്കിയുള്ള ഓൾ കേരള നമ്മൾ അയക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്നിട്ടാ പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഏതിലെയാണ് അയക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. DTDC courier service വഴിയാണ് അയക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ കസ്റ്റമറിൽ കിട്ടാറുണ്ട് കേട്ടോ നമുക്ക്. പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ പറ്റുമെന്ന്. പോസ്റ്റ് ഓഫീസ് വഴി ലിക്വിഡ് ഒരിക്കലും എടുക്കില്ല, അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പോസ്റ്റ് എടുക്കത്തില്ല, ഇല്ലാത്തതുകൊണ്ട് നമ്മൾ DTDC courier service വഴിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കൂടുതലായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ന്യൂ ബോൺ ബേബികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ന്യൂ ബോൺ ബേബികൾക്കൊക്കെ ഉപയോഗിക്കാം. ഏറ്റവും ഇപ്പം ഞാൻ പറയട്ടെ, നമ്മൾ എന്താ പറയുക, ഒരു കെമിക്കൽസും ആഡ് ചെയ്യാണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ ആ ഓയിലിനകത്തുണ്ടാവും. നമ്മൾ വേറെ എവിടുന്ന് എന്ത് ഇപ്പോൾ കടയിൽ നിന്നായാലും ബേബി ഓയിലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ ഇടുന്ന അല്ല എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് യാതൊരു വിധ ഉറപ്പില്ല. ഇത് നിങ്ങളെ കാണിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. അപ്പം അതൊക്കെയാണ് കേട്ടോ ബേബികൾക്കും ബോയ്സിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഓയിലാണ് കേട്ടോ നമ്മുടെ ഇത്. അപ്പോൾ ഏകദേശം 2 വർഷം ആകാറായിട്ടുണ്ട് നമ്മുടെ ഓയിലിൻ്റെ ബിസിനസ് തുടങ്ങിയിട്ട്. ദൈവഭാഗ്യം കൊണ്ട് സത്യം പറഞ്ഞാൽ ഈ ഒരു വർക്ക് തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് പിടിച്ച് നിൽക്കാൻ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിലൊക്കെ ഒരുപാട് നിങ്ങളോട് നന്ദി പറയുന്നു, നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇനിയും ഈ ഒരു സപ്പോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ഹെയർ ഓയിലിൻ്റെ വീഡിയോക്കകത്ത് ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സിൻ്റെ ഒക്കെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം കേട്ടോ. ഒത്തിരി പേര് അയച്ചു തരുന്നുണ്ട്, ഒത്തിരി പേരിലോട്ട് എത്തിക്കുന്നുണ്ട്, ഒത്തിരി പേര് എന്താ പറയുക നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു അനിയത്തിക്കുട്ടീനെ പോണൊക്കെ ഉണ്ട്. ചിലരൊക്കെ പറയാറുണ്ട് എൻ്റെ അനിയത്തിക്കുട്ടിയാണ്, അപ്പം അവളൊരു ബിസിനസ് ഉണ്ട്, സഹായിക്കണം എന്ന് മറ്റുള്ളവരോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഓയിൽ കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Tata, bye bye, okay, see you. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിശ്വസിക്കുന്നു. കോൺടാക്ട് നമ്പർ കൊടുക്കാം കേട്ടോ.